നിയമസഭയിൽ നാടകീയമായ പ്രശ്നങ്ങൾ വന്നപ്പോൾ നമ്മൾ പോയത് sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇ ഡി നടത്തുന്ന ഇടപെടലുകൾ എന്ന വാർത്തയിൽ നിന്നാണ്. ശബരിമലയിലെ മറ്റ് സാമ്പത്തിക ക്രമക്കേടുകളിലേക്കും ഇ ഡി അന്വേഷണം നീളുകയാണ്. ക്ഷേത്രത്തിലേക്ക് നൽകിയ സംഭാവനകൾ കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിലടക്കം ക്രമക്കേടുണ്ട് എന്ന് വിവരം ലഭിച്ചതായി ഇ ഡി വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കുകയാണ്. ആചാരവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കാര്യങ്ങളിലും ക്രമക്കേട് നടന്നതായി സൂചന. സ്വർണം പൊതിഞ്ഞ വിശുദ്ധ വസ്തുക്കൾ മനഃപൂർവ്വം ചെമ്പ് തകിടുകളായി തെറ്റായി ചിത്രീകരിച്ച് ക്ഷേത്ര പരിസരത്ത് നിന്ന് നിയമവിരുദ്ധമായി രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിൽ നീക്കം ചെയ്തതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും ഇ ഡി. നമ്മളോടൊപ്പം ആർ അനന്തകൃഷ്ണൻ ചേരുകയാണ് വിവരങ്ങളുമായി. അനന്തൻ, ശബരിമലയുമായി ബന്ധപ്പെട്ടത് നോക്കൂ, ഈ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം നടക്കുന്ന മുറയ്ക്കു തന്നെ ഒരു ജില്ലാ ജഡ്ജിയുടെ അന്വേഷണം, അവിടുത്തെ വാല്യബിൾസ് എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച ഒരു അന്വേഷണം നടത്താൻ കോടതി അന്ന് ചുമതലപ്പെടുത്തിയിരുന്നു. അതിന്റെ റിപ്പോർട്ട് ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റ് അമൂല്യമായ വസ്തുക്കളിലും ക്രമക്കേട് നടന്നു എന്ന് ഇ ഡി വ്യക്തമാക്കുമ്പോൾ വിപുലമായ പരിശോധന, ഇനിയിപ്പോ ദാ ഈ കൊടിമരവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ കേസ് രജിസ്റ്റർ ചെയ്തേക്കുമെന്ന വാർത്തകളുണ്ട്. അങ്ങനെ വിപുലമായ പരിശോധനകളിലേക്ക് ഇ ഡി കൂടി കളത്തിലിറങ്ങുമ്പോൾ സാധ്യത തെളിയുകയാണ്.
മാധു, sabarimala സ്റ്റോർ റൂമിലും ശബരിമലയുടെ ആറന്മുളയിലെ സ്ട്രോങ് റൂമിലുമൊക്കെയുള്ള ഈ വസ്തുവകകൾ സംബന്ധിച്ച് ഹൈക്കോടതി തന്നെ ഒരു തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് ചില കണക്കുകൾ ഹൈക്കോടതിയുടെ പക്കലേക്ക് വന്നിട്ടുണ്ട്. ഇനി അതുമായി ബന്ധപ്പെട്ട് തുടർ പ്രക്രിയ കൂടി ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് സംബന്ധിച്ച് എന്തൊക്കെയാണ് അതിനകത്തെ വാല്യുബിൾസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ സ്വർണ്ണ സ്വർണവും മറ്റ് ലോഹ ഉരുപ്പടികളും കൊണ്ടുള്ള വസ്തുവകകൾ എന്തൊക്കെയാണ് ഈ സ്ട്രോങ് റൂമിലും ശബരിമലയിലെ സ്റ്റോർ റൂമിലും ഉള്ളത് എന്നത് സംബന്ധിച്ച് ഇതുവരെ ആ റിപ്പോർട്ട് ഹൈക്കോടതി പരസ്യപ്പെടുത്തിയിട്ടില്ല. ഒരു പക്ഷേ അതിന് ഈ സ്വർണ്ണക്കൊള്ളയുമായി ചില ബന്ധങ്ങൾ ഉള്ളതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടാത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അത് സൂചിപ്പിച്ചതുപോലെ തന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇ ഡി രംഗപ്രവേശം ചെയ്യുമ്പോൾ അത് നമുക്കറിയാം, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദ്വാരപാലക പാളികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൊണ്ടുപോയതിലാണ് അന്വേഷണം ആരംഭിച്ചത്. അത് പിന്നീട് കട്ടളപ്പാളിയിലും വാതിലിലും ഒക്കെ എത്തി. അത് അത് രണ്ടായിരത്തി പത്തൊൻപതിലെ ദ്വാരപാലക പാളികൾ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടും വശങ്ങളിലെ തൂണുകളിലെ പാളികൾ കൊണ്ടുപോയത് ബന്ധപ്പെട്ടും ഒക്കെ അത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ദേവസ്വം ബോർഡ് ബോർഡിന്റെ തന്നെ പങ്കാളിത്തം സംബന്ധിച്ചുള്ള അന്വേഷണം, അങ്ങനെ വിപുലമായ ഒരു അന്വേഷണത്തിലേക്കാണ് പോയത്. അതിന് പിന്നാലെ ഇ ഡി ഇപ്പോൾ രംഗപ്രവേശം ചെയ്യുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ടും ദേവസ്വം ആസ്ഥാനത്ത്, നന്തൻകോട്ടെ ദേവസ്വം ആസ്ഥാനത്ത് ഇ ഡി ഉദ്യോഗസ്ഥർ അവിടെ പരതി നടക്കുമ്പോൾ അവിടെ സ്വർണ്ണക്കൊള്ളയുടെ രേഖകളൊന്നും കാണാൻ സാധ്യതയില്ല. അതെല്ലാം എസ് ഐ ടി നേരത്തെ തന്നെ പിടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇ ഡിയുടെ കയ്യിൽ ഇനി പെടാൻ പോകുന്നത് അത് ഇ ഡിയുടെ പത്രക്കുറിപ്പിൽ പറയുന്നത് പോലെ തന്നെ ശബരിമലയിലെ മറ്റ് വഴിപാടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. നമുക്കറിയാം, ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള വരുന്നതിനൊക്കെ മുൻപ് തന്നെ ശബരിമലയിലെ വഴിപാടുകളുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അവിടെ അവിടുത്തെ വലിയ ആൾക്കാരായി ഞെളിഞ്ഞു നടക്കുന്ന പല ആൾക്കാരും അവിടെ വിരാജിച്ചിരുന്നത് ഈ വഴിപാട് കാര്യങ്ങളിലൂടെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടായിരുന്നു. പ്രത്യേകിച്ച് പടിപൂജ, അതുപോലെ തന്നെ അഷ്ടാഭിഷേകം. പടിപൂജയൊക്കെ ഏതാണ്ട് പതിറ്റാണ്ടുകൾക്ക് കഴിഞ്ഞുള്ള വർഷങ്ങൾ വരെ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ആ ബുക്ക് ചെയ്ത ആൾക്കാരുടെ പേരന്വേഷിച്ച് പോയാൽ അത് ചില വ്യക്തികൾ, ചില ഇടനിലക്കാരുടെ പേരിലേക്കാണ്. അപ്പോൾ ആരെങ്കിലും പടിപൂജ നടത്താൻ ഈ അടുത്ത സമയങ്ങളിൽ പൂജ നടത്താൻ തയ്യാറായാൽ അവർക്ക് ദേവസ്വം ബോർഡിൽ നിന്നല്ല, വലിയ പണം കൊടുത്ത് ഈ ബുക്ക് ചെയ്തിട്ടിരിക്കുന്ന ഇടനിലക്കാരിൽ നിന്നാണത് വാങ്ങേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇട ഇടപാടുകൾ നടക്കുന്നത് വലിയ തോതിൽ കള്ളപ്പണം വെളുപ്പിക്കാനാണ്. അഷ്ടാഭിഷേകം എന്ന് പറയുന്ന വഴിപാട് ശബരിമലയിൽ തുടങ്ങുന്നത് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അയാളുടെ ധന വരുമാന മാർഗമായിട്ടാണത് തുടങ്ങിയതെന്നുള്ള കാര്യം അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പടിപൂജ, അഷ്ടാഭിഷേകം അടക്കമുള്ള വഴിപാടുകളുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ നടത്തിയ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പുകൾ അവിടെ പതിനെട്ടാം പടിക്ക് താഴെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ആ മഹാഗോപുരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് എസ് ഐ ടിയും ദേവസ്വം വിജിലൻസും നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പണം എവിടെയാണ്? ആ പണ പണമിടപാടിന്റെ മറവിൽ നടന്ന കള്ളപ്പണം വെളുപ്പിക്കൽ ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്കാണ് അന്വേഷണം പോകുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പതിനാറ് പ്രതികളും പതിനൊന്ന് പേർ അറസ്റ്റുമായെങ്കിൽ ഇനി വരാൻ പോകുന്നത് പ്രതികളുടെ ഒരു ഘോഷയാത്രയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ അനന്തൻ, ഇന്ന് നൽകുന്ന സൂചനകൾ എന്ന് പറയുന്നത് അഞ്ചോളം അല്ലെ, അഞ്ചോളം പ്രമുഖരടക്കമുള്ളവർ ഈ റഡാറിലുണ്ട്, അറസ്റ്റ് ഉടനെ ഉണ്ട് എന്ന ചില വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദ്വാരപാലക പാളികളുമായി ബന്ധപ്പെട്ട എസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ് I ആറിന്റെ അന്വേഷണത്തിൽ ദാ മൂന്ന് പേർ പുതിയതായി വന്നിരിക്കുന്നു. അവർ ഞങ്ങളുടെ അന്വേഷണ റഡാറിലുണ്ട് എന്ന് ഹൈക്കോടതി ഇന്നലെ ഉത്തരവിൽ പറയുന്നു. കട്ടളപ്പാളിയുമായി ബന്ധപ്പെട്ട് രണ്ടുപേരും പുതിയതായി റഡാറിലുണ്ടെന്ന് പറയുമ്പോൾ അത് ഇനിയിപ്പോൾ കട്ട ദ്വാരപാലക പാളികളുടെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് പൊതുവെ വരുന്ന സംശയം ആ മൂന്ന് പേരെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനിച്ച ബോർഡിന്റെ പ്രസിഡന്റും മെമ്പർമാരുമാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അവരുടെ കാര്യങ്ങളും കൂടി അന്വേഷിക്കണമെന്ന് ഈ ഇന്നലത്തെ ഓർഡറിൽ ഉണ്ണി ഈ ഈ ദേവസ്വം ബെഞ്ച് ആ ഉത്തരവിൽ പറയുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലും നടന്ന കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുകയാണ് എസ് ഐ ടി എന്ന് ഹൈക്കോടതി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, അതുകൂടാതെ തൊണ്ണൂറ്റിയെട്ട് മുതലുള്ള കാര്യങ്ങൾ, അങ്ങനെ വരുമ്പോൾ രണ്ട് പതിറ്റാണ്ട് നീണ്ട ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും വഴിപാട് കൊള്ളയും പണം കള്ളപ്പണം ഇടപാ ഇടപാടും എല്ലാം അന്വേഷണ പരിധിയിലേക്ക് വരികയാണ്. ഇനിയിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അതിന്റെ അന്വേഷണം ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ഇതാ പുതിയൊരു കേസ് കൂടി ഡെവലപ്പ് ചെയ്യുന്നു, പുതിയൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യാൻ പോകുന്നു.
ശരി
അത് കൊടിമരവുമായി ബന്ധപ്പെട്ട കേസാണ്. അപ്പോൾ ഇന്നലെ ഹൈക്കോടതി അതിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ നിർദ്ദേശം നൽകിയതോടെ എസ് ഐ ടി ഇപ്പോൾ എത്തിയിരിക്കുന്ന തീരുമാനമെന്ന് പറയുന്നത് പ്രാഥമിക പരിശോധനകൾ കഴിയുമ്പോൾ കൊടിമരം പ്രതിഷ്ഠിച്ചതുമായി ബന്ധപ്പെട്ട അലിഗേഷനിൽ ഒരു പുതിയ എഫ് I R register ചെയ്തുകൊണ്ട് അന്വേഷണം ആരംഭിക്കാനാണ്. അപ്പോൾ പ്രാഥമിക പരിശോധന കഴിയുമ്പോൾ
ശരി, എവിടെ നിന്നാണ് ഈ കൊടിമരം മാറ്റണമെന്ന ആവശ്യം ആദ്യമായി ഉയർന്നത്? അതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? എങ്ങനെയാണ് ദേവസ്വം ബോർഡുമായി ആ ആശയവിനിമയങ്ങൾ നടന്നത്? എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് ഈ കൂടിയാലോചനകൾ എത്തിയത്, ചുമതലപ്പെടുത്തിയത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ആ കേസുമായി ബന്ധപ്പെട്ടും നമ്മൾ കേൾക്കേണ്ടി വരും.